മമ്മികൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മിക്കുക ഈജിപ്തിലെ പിരമിഡുകളെ കുറിച്ചാകും. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മമ്മികളുള്ളത് അങ്ങ് ഈജിപ്തിലല്ല, തെക്കേ അമേരിക്കയിലാണ്. ചിലിയിലെയും ദക്ഷിണ പെറുവിലുമായി ധാരാളം മമ്മികൾ കണ്ടെടുത്തിട്ടുമുണ്ട്. ഈജിപ്തിൽ മൃതദേഹങ്ങൾ മമ്മിയാക്കുന്നതിന് ആയിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദക്ഷിണ അമേരിക്കയിൽ മമ്മിഫിക്കേഷൻ നടന്നിരുന്നു. മൃതദേഹത്തെ മമ്മിയായി സൂക്ഷിക്കുന്ന പ്രക്രിയയാണ് മമ്മിഫിക്കേഷൻ എന്ന് പറയുന്നത്. ചിലിയുടെ വടക്കൻ തീരങ്ങളിൽ അറ്റകാമ മരുഭൂമിക്കടുത്ത് ജീവിച്ചിരുന്ന ചിൻചെറോ സമൂഹത്തിന്റെ മരണശേഷം മൃതദേഹം മമ്മിയാക്കി സൂക്ഷിക്കുമായിരുന്നു. ഇൻക, ഓസ്ട്രേലിയൻ ആദിമ നിവാസികൾ, ആസ്ടെക്, ആഫ്രിക്ക, പഴയ യൂറോപ്പ് എന്നിവിടങ്ങളിലെല്ലാം മൃതദേഹം മമ്മിയായി സൂക്ഷിക്കുന്ന പതിവുമുണ്ടായിരുന്നു. ഇതുവരെ പത്തു ലക്ഷത്തിലധികം മമ്മികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി കണ്ടെത്തിയിട്ടുമുണ്ട്. മരണശേഷം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശരീരം രാസപദാർത്ഥങ്ങളുടെ സഹായത്തോടെ എംബാം ചെയ്ത് സംരക്ഷിക്കുന്നതാണ് മമ്മികൾ. കാറ്റോ വെളിച്ചമോ തട്ടാതിരിക്കുമ്പോൾ മൃതശരീരം വർഷങ്ങളോളം ദ്രവിച്ചു പോകാതിരിക്കും. ശരീരത്തിനകത്തെ അവയവങ്ങൾ, തലച്ചോറ് എന്നിവയെല്ലാം നീക്കം ചെയ്ത ശേഷം മൃതദേഹം എംബാം ചെയ്യുന്നു. അവയവങ്ങൾ പ്രത്യേക ജാറുകളിൽ സൂക്ഷിക്കും. എംബാം ചെയ്യുക എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ വാക്കായ മമ്മിയ, മമ്മി എന്ന വാക്ക് വരുന്നത് അതിൽ നിന്നുമാണ്. യഥാർത്ഥത്തിൽ അറബിക്, പേർഷ്യൻ ഭാഷയിൽ നിന്നും കടം കൊണ്ടതാണ് ഇത്. വടക്കേ അമേരിക്കയിൽ നിന്നും കണ്ടെടുത്ത ഫാലൻ നേവത എന്ന മമ്മിയാണ് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും പഴക്കം ചെന്നത്. ഒൻപതിനായിരത്തി നാനൂറ് വർഷങ്ങളിലധികം പഴക്കം ഇതിനുണ്ട്. ചിലിയിലെ ചിൻചെറോ മമ്മികൾ ബി സി അയ്യായിരത്തി അൻപതിൽ ജീവിച്ചിരുന്നവരാണത്രേ. ചിൻചെറോയിലെ ഒരു കുട്ടിയുടെ മമ്മിയാണ് ആദ്യമായി കണ്ടെത്തിയ മമ്മി. പുരാതന ഈജിപ്തിലെ ഏറ്റവും വലിയ ഫറവോന്മാരിൽ ഒരാളാണ് റാംസസ് രണ്ടാമൻ. ഏതാണ്ട് അറുപത്താറ് വർഷത്തോളം അദ്ദേഹം ഈജിപ്ത് അടക്കി ഭരിച്ചു. റാംസസ് രണ്ടാമന് മുൻപോ പിൻപോ അത്രയും ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കിയ മറ്റൊരു ഫറവോ ഈജിപ്ത് ഭരിച്ചിട്ടില്ല. മരണാനന്തരം മൂവായിരം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് മറ്റാർക്കും ലഭിക്കാത്ത മറ്റൊരു അംഗീകാരം കൂടി ലഭിച്ചു: പാസ്പോർട്ടുള്ള ഏക മമ്മി. പക്ഷെ പാസ്പോർട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന റാംസസ് രണ്ടാമന്റെ ചിത്രം അല്പം മാറിപ്പോയി. പുരാതന ഈജിപ്തിലെ രണ്ടാമത്തെ രാജവംശമായ പത്തൊൻപതാം രാജവംശത്തിലെ ഒരു ഫറവോനായിരുന്നു റാംസസ് രണ്ടാമൻ. ആയിരത്തി മുന്നൂറ്റി രണ്ട് ബി സിയിൽ ജനിച്ച അദ്ദേഹം കൗമാരത്തിന്റെ അവസാനത്തിലോ ഇരുപതുകളുടെ തുടക്കത്തിലോ പിതാവിന്റെ മരണശേഷം രാജാധികാരമേറ്റു. അറുപത്താറ് വർഷം ഭരിച്ച് ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന രണ്ടാമത്തെ രാജാവായി മാറി. പഴയ രാജ്യത്തിലെ ഫറവോയായ പെപ്പി രണ്ടാമനാണ് ഏറ്റവും കൂടുതൽ കാലം ഈജിപ്ത് ഭരിച്ചത്. പക്ഷെ ഭരണ നേട്ടങ്ങളിൽ മറ്റാരേക്കാളും മുന്നിലായിരുന്നു റാംസസ് രണ്ടാമൻ. മരണാനന്തരം നൈൽ നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള രാജാക്കന്മാരുടെ താഴ്വരയിലായിരുന്നു റാംസസ് രണ്ടാമന്റെ മമ്മിയെ അടക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഇത് ദയർ എൽ ബഹ്രിയിലേക്ക് മാറ്റി. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ റാംസസ് രണ്ടാമന്റെ മമ്മി കണ്ടെത്തി.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ റാംസസ് രണ്ടാമന്റെ മമ്മി പുനഃസ്ഥാപിച്ചു. ആദ്യമൊക്കെ കേടുകൂടാതിരുന്ന മമ്മി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ആയപ്പോഴേക്കും നശിച്ചു തുടങ്ങി. ഒടുവിൽ കേടുപാടുകൾ വന്നു തുടങ്ങിയ മമ്മി കൂടുതൽ പരിശോധനയ്ക്കായി ഫ്രാൻസിലേക്ക് കൊണ്ടുപോകാൻ ഭരണതലത്തിൽ തീരുമാനമായി. എന്നാൽ ചില തടസ്സങ്ങൾ ഇതിനുണ്ടായിരുന്നു. അതിൽ പ്രധാനം, ഈജിപ്ഷ്യൻ നിയമമനുസരിച്ച് മരിച്ച വ്യക്തികൾക്ക് പോലും രാജ്യം വിടാൻ ശരിയായ രേഖകൾ ഹാജരാക്കണം. ഈ രേഖകൾ ഉപയോഗിച്ച് രാജ്യത്തിന് പുറത്തു പോകുന്ന ആൾക്ക് തിരിച്ചു വരാനും നിയമപരമായ സംരക്ഷണം നൽകുന്നു. സത്യത്തിൽ റാംസസ് രണ്ടാമനെ ഫ്രാൻസിലേക്ക് കൊണ്ടുപോയാൽ പിന്നീട് ഫ്രാൻസുകാർ അദ്ദേഹത്തെ തിരിച്ചയച്ചില്ലെങ്കിലോ എന്ന സംശയമായിരുന്നു ഇങ്ങനെയൊരു രേഖ ആവശ്യപ്പെടാൻ കാരണമെന്നും വാദങ്ങളുണ്ട്. അങ്ങനെ ഈജിപ്ഷ്യൻ സർക്കാർ റാംസസ് രണ്ടാമൻ, അതായത് മൂവായിരം വർഷം പഴക്കമുള്ള മമ്മിക്ക് ചരിത്രത്തിൽ ആദ്യമായി പാസ്പോർട്ട് നൽകി. പാസ്പോർട്ടിൽ റാംസസ് രണ്ടാമന്റെ ചിത്രമുണ്ടായിരുന്നു. എന്നാൽ റാംസസ് രണ്ടാമന്റെ ചിത്രത്തിൻ്റെതായി കൊടുത്തിരുന്ന മുഖചിത്രം ഒരു ചിത്രകാരൻ വരച്ചതായിരുന്നു. മമ്മിയുടെ യഥാർത്ഥ ചിത്രം ആയിരുന്നില്ല അത്. അദ്ദേഹം ഈജിപ്തിലെ മരിച്ചുപോയ ഫറവോയാണെന്നും പാസ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റാംസസ് രണ്ടാമൻ വിമാനമാർഗം ഫ്രാൻസിലെ ബാർഗറ്റ് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ സൈനിക ബഹുമതി നൽകിയാണ് അവിടെ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നീട് പാരീസിലെ എത്തനോളജിക്കൽ മ്യൂസിയത്തിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ മമ്മിയിൽ ഫംഗസ് ബാധ കണ്ടെത്തി. പിന്നീട് ഫംഗസിനെ നീക്കം ചെയ്ത് മമ്മിയെ സംരക്ഷിക്കാനുള്ള നടപടികളിലേക്ക് ഫ്രാൻസ് കടന്നു. പരിശോധനയിൽ റാംസസ് രണ്ടാമന് അഞ്ചടി ഏഴിഞ്ച് ഉയരമുണ്ടെന്നും നല്ല തൊലിയും ചുവന്ന മുടിയും ഉണ്ടായിരുന്നുവെന്നും ഗവേഷകർ കണ്ടെത്തി. അദ്ദേഹത്തിന് സന്ധിവാതവും ദന്തക്ഷയവും പോലുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നതും കണ്ടെത്തി. നട്ടെല്ലിന്റെ സന്ധികളെ ബാധിക്കുന്ന അങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് എന്ന രോഗവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പരിശോധന പൂർത്തിയാക്കിയ ശേഷം കണ്ടെത്തി. അതിനുശേഷം ഫ്രാൻസ് റാംസസ് രണ്ടാമന്റെ മമ്മിയെ ഈജിപ്തിലേക്ക് തിരിച്ചയച്ചു. അങ്ങനെ മരണാനന്തരം കടൽ കടന്ന റാംസസ് രണ്ടാമന്റെ മമ്മി ഇന്ന് കെയ്റോ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.